ആ നിലയിലേക്കുള്ള കാഴ്ചപ്പാടുമായി മുന്നോട്ട് പോവുകയാണ്. ഞാൻ ദീർഘമായ ഒരു പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല.
നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. എൽ ഡി എഫ് സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾക്കുമെതിരെ ഐക്യ മഹിളാ സംഘത്തിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ നടത്തി.
പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സഹോദരിമാരായിട്ടുള്ള സഖാക്കളാണ്. ഒരു മഴ പെയ്താലുടനെ നമ്മൾ എഴുന്നേറ്റ് ഓടുന്നവരല്ല എന്നുള്ളതാണ് അതിന്റെ സവിശേഷതയായി ഞാൻ കാണുന്നത്. അതുകൊണ്ട് ആ കാര്യത്തിൽ ആശങ്കരിക്കില്ല.
ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ധർണ ഉദ്ഘാടനം ചെയ്തു.
അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള, ആ ദുരന്തത്തിൽ നിന്ന് രക്ഷിക്കുക, അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള നിലപാടുകളുമായി നമ്മൾ മുന്നിൽ നിന്നു. എന്നാൽ ഒരു വർഷം തികയുമ്പോൾ, ഒരു സർക്കാരിനെ അളക്കുന്നത് ഇങ്ങനെയാണല്ലോ, ഇന്ന് ഒരു വർഷം തികയുമ്പോൾ ഒരു കുടുംബത്തെ പോലും പുനരധിവസിപ്പിച്ചിട്ടില്ല എന്നുള്ളത് സർക്കാരിന്റെ പിടിപ്പുകേടാണോ അതോ സാധാരണക്കാരനെ അപേക്ഷിച്ചുള്ള അവരുടെ നിസ്സംഗതയാണോ തെളിയിക്കുന്നത് എന്ന സംശയം മാത്രം ബാക്കി നിൽക്കുകയാണ്. ഒരു കാര്യം നമുക്കറിയാം, ആ ദിവസങ്ങളിൽ വിവിധ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നൊക്കെ സഹായ വാഗ്ദാനങ്ങളുണ്ടായി. ഞാൻ അന്നത്തെ കണക്ക് കൃത്യമായിട്ട് ഓർക്കുന്നില്ല, പക്ഷെ ആയിരത്തി അഞ്ഞൂറ് ഭവനങ്ങൾ വെക്കാനുള്ള വാഗ്ദാനമാണ് വിവിധ സംഘടനകൾ അന്ന് തന്നത്. ഒരു വർഷം കഴിഞ്ഞു, സർക്കാരിന്റെ പുനരധിവാസം. അന്നെന്തോ പറഞ്ഞു? ആരും നേരിട്ട് വെച്ചു കൊടുക്കണ്ട, ഞങ്ങൾ സ്ഥലം കണ്ടെത്തും, ഞങ്ങൾ കോർഡിനേറ്റ് ചെയ്യും ചെയ്യാമെന്ന് പറഞ്ഞു. ഒരു വർഷം പിന്നിടുമ്പോൾ ആ കോർഡിനേഷൻ എങ്ങും എത്തിയില്ല. ആയിരത്തി അഞ്ഞൂറ് ഭവനങ്ങൾ ആവശ്യമായിട്ടുള്ളിടത്ത് ഇന്നിപ്പോൾ മുന്നൂറ്റി ശിഷ്ടം ഭവനങ്ങളുടെ ഒരു പദ്ധതിയുമായി അവർ മുന്നോട്ട് പോവുകയാണ്. എഴുന്നൂറ്റി അൻപത് കോടി രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അന്നെത്തിയത്. ഇതുവരെ ചെലവാക്കിയിട്ടുള്ളത് തൊണ്ണൂറ് കോടി രൂപ. അതല്ല, കഴിഞ്ഞ വർഷം തന്നെ കണക്ക് വന്ന് ഇവർ പുട്ടടിച്ച കാശെല്ലാം അടക്കം ആകെ തൊണ്ണൂറ് കോടി രൂപയാണ് ഇത് പറ്റത്തുള്ളൂ എന്ന കാഴ്ചപ്പാട് അദ്ദേഹത്തെ നയിക്കുന്നത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങളുമായി നീങ്ങുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ദീർഘിപ്പിക്കുന്നില്ല. നിരന്തരമായ പ്രക്ഷോഭത്തിന് സമയമാണ്. ഇനി വിശ്രമിക്കാൻ ആർ എസ് പി വിശ്വാസം അർപ്പിക്കുന്ന ഒരാൾക്കും പിണറായി വിജയന്റെ പതനം കാണുന്നത് വരെ വിശ്രമിക്കാൻ നമുക്ക് സമയമില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഐക്യമഹിളാ സംഘം സംസ്ഥാന കമ്മിറ്റിയെ ഇതുപോലെ ഉജ്ജ്വലമായ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചതിന് അവരെ അഭിനന്ദിച്ചുകൊണ്ട്, അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമ്മേളനം, ഈ ധർണ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. വിപ്ലവ അഭിവാദ്യം.